ഇതാണ് ഇപ്പോൾ നമ്മുടെ കുടിവെള്ള സ്രോതസ് ഉണ്ടായിരുന്നത്, അതായത് കിണർ. ഇതാണ്ട എല്ലാ ചപ്പും ചമ്മലിയും വന്ന് ഇതിൽ നോക്കി കിണറിൻ്റെ ഉൾഭാഗം നോക്കിയാൽ ആകെ വൃത്തിഹീനമായിട്ട് രീതിയിലാണ് കിടക്കണത്. എല്ലാ ഈ കോളി ബാക്ടീരിയയും ഇതിലുണ്ടാവും. പിന്നെ ഇതൊക്കെ നമുക്ക് വെള്ളം വറ്റിച്ചതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാനായിട്ട് തന്നെ പറ്റുള്ളൂ. നിങ്ങൾ നമ്മുടെ കിണർ കണ്ടില്ലേ? അപ്പോൾ കിണറിലിപ്പോൾ അത്യാവശ്യം എല്ലാ മാലിന്യങ്ങളും വന്ന് അടിഞ്ഞു കൂടി കിടക്കുന്നുണ്ടാവും. എന്നാലും നമുക്ക് നമ്മുടെ വീടൊക്കെ ക്ലീൻ ചെയ്യാൻ ഈ വെള്ളം എടുക്കാണ്ട് നിർവാഹമില്ല. കുടിവെള്ളത്തിന് എന്തായാലും പറ്റില്ല. കുടിവെള്ളത്തിന് നമുക്ക് വാർഡ് കൗൺസിലറോട് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ വെള്ളം എത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ കുടിവെള്ളം ഏൽപ്പാട് നമ്മൾ ക്ലീൻ ചെയ്ത ശേഷം മാത്രമേ നമ്മൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ വെള്ളം നമുക്ക് തൽക്കാലത്തേക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് ഉപയോഗിക്കണം. അപ്പോൾ ഒന്ന് ക്ലോറിനേറ്റ് ചെയ്തതിന് ശേഷം ഉപയോഗിക്കാൻ വെച്ചിട്ടാണ്. ഇതിപ്പോൾ നമുക്ക് നമ്മുടെ ആശാ വർക്ക് തന്നിട്ടുള്ള ബ്ലീച്ചിങ് പൗഡറാണ്. അതായത് ഇത് നമുക്ക് ആദ്യം ഒരു ബക്കറ്റ് എടുത്തിട്ട് ബക്കറ്റിലേക്ക് ഇടുക. ചിലവർക്ക് അറിയാതെ ചെയ്യണ ആൾക്കാരുണ്ട്, അവർക്കും കൂടി കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യം ഒരു ലേശം വെള്ളം ഒഴിക്കുക. നമ്മൾ ഗ്ലൗ ഇടുകയെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഗ്ലൗ ഇട്ട് ചെയ്യാണ്. ചിലപ്പോൾ ചൂടുണ്ടാവാം, ചൂടുണ്ട്. അപ്പോൾ ആദ്യം ഇത് പേസ്റ്റ് പോലെ ആക്കണം. ഇത് നല്ല ചൂടുണ്ട്. ഇത് പേസ്റ്റ് പോലെ ആക്കണം, നന്നായി അലിയാനാണ് പേസ്റ്റ് പോലെ ആക്കണം എന്ന് പറയണേ. എല്ലാ ഭാഗങ്ങളും അലിയാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കണ്ട എല്ലാ തരികളും നന്നായിട്ട് അലിയണം. മൂക്കിലേക്ക് നല്ല പോലെ ഈ ക്ലോറിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ മാസ്ക് നിർബന്ധമാണ്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞില്ലേ, ഇപ്പോൾ ഇതൊന്ന് ചെയ്ത് വെച്ചിട്ട് പോകാനാണ്, സാധനങ്ങൾ മേടിച്ചിട്ട് കൊണ്ടുവരാനാണ്. നന്നായി പേസ്റ്റ് പോലെ ആക്കുക. ഇത് ആക്കും തോറും ഇത് കട്ട കട്ടയായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത് കണ്ട, പച്ചവെള്ളം പോലെ ഇത് തന്ന സാധനമാണ് കണ്ട. അപ്പോൾ ഒരു റിങ്ങിലേക്ക് ഇരുപത് ഗ്രാം എന്നാണ് കണക്ക്. നമ്മളത് കാൽക്കുലേറ്റ് ചെയ്യണില്ല, നമുക്കൊരു അഞ്ചെട്ട് റിങ് ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ നന്നായി ഇത് അലിയിച്ച് ഇതിൽ അലിയിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ അര ബക്കറ്റ് വെള്ളം ഒഴിക്കണം. മുഴുവൻ അഴുക്ക് വെള്ളമാണ് വരുന്നത് കേട്ടോ. അത് കണ്ടോ,
മതി മതി, അര ബക്കറ്റായി ഉണ്ടാവും.
ഇപ്പം അര ബക്കറ്റ് വെള്ളം ഉണ്ട്. ഇനി ഒന്നും കൂടി നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്താൽ മതി. ആറ്റരുതിട്ടത്, ആറ്റണ്ട, ഇങ്ങനെ കൈ കൊണ്ട് മിക്സ് ആക്കുക.
ഇനി ഇത് നമ്മൾ ഇപ്പം തന്നെ ഒഴിക്കരുത്. ഇത് ഒഴിക്കണമെന്ന് രീതിയുണ്ട്. ഇതിപ്പോൾ നമ്മളൊരു അരമണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ഈ കഞ്ഞിവെള്ള കളറ് പോയിട്ട് തെളിനീര് പോലെയാവും. ഇതിൻ്റെ അടിയിലൊരു മട്ടുണ്ടാവും. ആ മട്ട് ഓൾറെഡി താഴ്ത്തി കിടക്കും. ആ മട്ട് ഒഴിക്കണ്ട, ഇതിൻ്റെ തെളിനീര് മാത്രം ഒഴിക്കണ്ടോ. ഇതിപ്പോൾ കണ്ട ഒരു കഞ്ഞിവെള്ളം പോലെയാണ് ഈ സാധനം കാണുന്നത്. നമുക്ക് ഇനി അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് എങ്ങനെയാണ് അതിലേക്ക് ഒഴിക്കണമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ കലക്കി വെച്ചിട്ട് അരമണിക്കൂറായി. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ഇത് കണ്ടോ, ഒരു പാട പോലെ നിൽക്കണുണ്ടോ? ഇതിങ്ങനെ മാറ്റി കഴിഞ്ഞാൽ കണ്ടോ തെളിവെള്ളം. ഇതിനടിയിൽ നോക്കിയേ സിമെൻറ്റ് പോലെ ഒരു ഭാഗം കിടക്കണുണ്ട്. അത് ഇവിടെ അടിയിൽ നോക്കി കാണാം. ഇത് കണ്ട അടിയിൽ ഇങ്ങനെ അടിഞ്ഞുകൂടി നിൽക്കണുണ്ടോ? ഈ ഭാഗം ക്ലീനായി. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിൽ ഇങ്ങനത്തെ ഒരു ബക്കറ്റ്, ഒരു തുടി, ഇങ്ങനത്തെ ഒരു പാള ഉണ്ടെങ്കിൽ അതിലേക്ക് ഈ തെളിവെള്ളം ഒഴിക്കുക. ആ കലക്ക് ഒഴിക്കണമെന്നില്ല കേട്ടോ. എന്നിട്ട് ഇത് മെല്ലനെ നമ്മൾ താഴ്ത്തിക്കിറക്കുക. ഇതേപോലെ താഴ്ത്തിക്കിറക്കുക മെല്ലനെ. എന്നിട്ട് നമ്മുടെ കയറ് പരമാവധി എത്രയുണ്ടോ അത്രയും താഴ്ത്തുക. ഇങ്ങനെ താഴ്ത്തി പോവുക. കണ്ടോ, പരമാവധി താഴ്ത്തിക്ക് വിടുക കയറ്. നമ്മൾ പരമാവധി താഴ്ത്തിക്ക് വിട്ടു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിങ്ങോട്ട് കോരുക. ഇത് ഇത്രയുണ്ട് ശരിക്കും നമ്മുടെ കണ്ടോ. ഇനി നമ്മളിൽ കുറച്ചും കൂടി ബാലൻസ് ഉണ്ട്. അത് നമ്മൾ
തെളി മാത്രം മതിടാ.
ഇതിൻ്റെ മട്ട് നമ്മൾ കലക്കിയിട്ട് നമ്മുടെ ഈ വഴുക്കലുള്ള ഭാഗത്തേക്കൊക്കെ ഒന്ന് വേണമെങ്കിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി ചെയ്യണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് പാളിടുക. ഇങ്ങനെ തുടിച്ചു കോരുക എന്നാണ് പറയുക. ഇത് കണ്ട കലങ്ങിട്ടേ വരണം നമ്മുടെ വെള്ളം. കലങ്ങിയിട്ട് കണ്ട കലക്ക് വെള്ളമാണ് ഇതിൽ. ഇങ്ങനെ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തെളി ഒഴിക്കണതേ ഇതിൽ വല്ല മീനോ അങ്ങനെ സാധനങ്ങളൊക്കെ ചത്തിട്ട് ചെയ്യാതിരിക്കാനാണ്. കലക്കിയിട്ട് അങ്ങനെ തന്നെ ഒഴിക്കുന്നവരുണ്ട്. കലക്കിയിട്ട് ഒഴിക്കണേക്കാൾ നല്ലത് ഇങ്ങനെ ഒഴിക്കുകയാണെങ്കിൽ മീനുകളൊന്നും ചാവില്ല, അല്ലെങ്കിൽ മീനുകളൊക്കെ ചാവും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളം കുടിവെള്ള യോഗ്യമാവുമെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളിപ്പോൾ കുടിക്കാനൊന്നും എടുക്കണില്ല. അത്യാവശ്യം വീട് കഴുകാനും കാര്യങ്ങളൊക്കെയാണ് എടുക്കണത്. ഇനി ഒരു പത്ത് ദിവസം കൂടി കഴിഞ്ഞാൽ ഒന്നും കൂടി ചെയ്താൽ നമ്മുടെ ക്ലീ വെള്ളം ക്ലിയറായി. പക്ഷെ ഞങ്ങളിത് ഞങ്ങളുടെ മോട്ടർ നന്നാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ ഈ വെള്ളം മുഴുവൻ അടിച്ച് വറ്റിച്ച് കളയും. ഞങ്ങൾക്ക് രണ്ട് മോട്ടറാണുള്ളത്, അത് മുങ്ങിപ്പോയി. രണ്ട് മോട്ടർ കൊണ്ട് ഞങ്ങൾ വെള്ളം അടിച്ച് കളഞ്ഞതിന് ശേഷം ക്ലീൻ ആക്കിയിട്ട് കിണർ കഴുകിയതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ കുടിക്കാനായിട്ട് ഉപയോഗിക്കുള്ളൂ. ആ കുടിക്കണ വെള്ളവും ചൂട് തിളപ്പിച്ചിട്ടുള്ള വെള്ളം മാത്രമേ ഞങ്ങൾ ഇനി കുടിക്കുള്ളൂ. അത് ഞങ്ങൾ അപ്പോൾ ഇതിൻ്റെ പരിപാടി ഇത്രയുള്ളൂ. എല്ലാവരും അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യുക. കലക്കിയിട്ട് അപ്പോൾ തന്നെ ഒഴിക്കരുത്. എന്തെങ്കിലും ജീവജാലങ്ങൾ ചത്ത് പൊന്തി അതിൽ ചെയ്യും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഓക്കെ,